വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് മികച്ച വായനക്കാരന് Chunda Jawahar Memorial Reading Room and Library ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് മികച്ച വായനക്കാരന് Chunda Jawahar Memorial Reading Room and Library ഏർപ്പെടുത്തിയ പുരസ്കാരം സമ്മാനിച്ചു. 2024-25 വർഷം 76 പുസ്തകങ്ങൾ എടുത്തു വായിച്ച ചുണ്ടയിലെ എം പത്മാക്ഷി അമ്മയാണ് ഈ വർഷത്തെ പുരസ്കാരത്തിന് അർഹയായത്. വായനശാലയിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി സി കെ രാജേഷ് സ്വാഗതം പറഞ്ഞു. പി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സി പൗലോസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ണ്ടിരുന്നത് വിദ്യാഭ്യാസത്തിൽ കൂടുതൽ അറിവുകൾ നേടുവാൻ വേണ്ടി പള്ളിക്കൂടങ്ങളൊക്കെ. ഞാൻ ഇപ്പം നാരായണ മാഷ കാര്യം, നാരായണ മാഷ് എന്നെ പഠിപ്പിച്ചതാണ്. 71-70 കാലഘട്ടം ഞാൻ ചൂണ്ട സ്കൂളിൽ പഠിക്കും.
cherupuzha ഗ്രാമപഞ്ചായത്ത് അംഗം സജിനി മോഹനൻ മുഖ്യാതിഥിയായി.
കൊണ്ട് നമ്മുടെ വായനശാല പലവിധത്തിലുള്ള പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ പുസ്തകമൊക്കെ വായിച്ച പത്മാക്ഷി അമ്മയെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം കെ സി ലക്ഷ്മണൻ ഉപഹാരം വിതരണം ചെയ്തു.
ഏതായാലും ഈ കൂടുതൽ പുസ്തകം വായിച്ച പത്മാക്ഷി അമ്മയ്ക്ക് എല്ലാവിധ ആശംസകൾ അർപ്പിക്കുകയാണ്. ഭാവിയിൽ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ cherupuzha പഞ്ചായത്തിലെ മൂന്ന് വായനശാലയിലാണ് വനിതാ വായനാ പദ്ധതി നിലവിലുള്ളത്.
പിന്നെ പശ്ചാത്തലത്തെക്കുറിച്ച്, പിന്നെ മിക്കവാറും നമ്മുടെ ഈ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഈ ചില പുഷ്പങ്ങളെ ദേശീയ പുഷ്പങ്ങളായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ അടക്കം പിന്നെ ശ്രീലങ്ക ഉൾപ്പെടുന്നതിലുള്ളത്.
പകൽവീട് പ്രസിഡന്റ് എം കെ രാജേന്ദ്രൻ, വായനശാല രക്ഷാധികാരി കെ കുഞ്ഞിരാമൻ, തോമസ് കണ്ടത്തിൽ എന്നിവർ സംസാരിച്ചു.
വായനശാല കമ്മിറ്റി മെമ്പർമാരെ, മറ്റ് വായനാ പ്രേമികളെ, വായന പൊതുവെ കുറഞ്ഞു വരുന്ന കാലമാണ് എന്നൊരു പരാതി, വായിക്കാൻ ആളില്ല, പുസ്തകം എടുക്കാൻ ചെറുപ്പക്കാരില്ല എന്നൊക്കെയുള്ള പരാതി നമ്മുടെ സമൂഹത്തിലുള്ള.
നാരായണ മാഷ് എന്റെ ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാണ്. ഞാൻ 62-ൽ ഇവിടുത്തെ സ്ഥലം വിട്ടു. പിന്നെ 64-ൽ തിരിച്ചു വരുന്ന സമയത്ത് നാരായണ മാഷ് cherupuzha സ്കൂളിൽ
പറ്റില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മിക്കവാറും ഇവിടെയുള്ളവരുടെയൊക്കെ ഗുരുനാഥന്റെ പത്നിയാണ്, അല്ലെങ്കിൽ ഗുരുപത്നിയാണ്. അപ്പോൾ ഗുരുപത്നിക്കൊരു ആദരവ് കൊടുക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയതിന് വലിയ സന്തോഷമാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെയൊക്കെ അമ്മ തന്നെയാണ് എന്ന് പറയാം.
ഓർമ്മയുള്ളൂ, ഞാൻ വളരെ ചെറുപ്പത്തിൽ നാട് വിട്ട ആളാണ്. പക്ഷെ നാരായണൻ മാഷെ ഇടയ്ക്കൊക്കെ കണ്ടാൽ ഒരു ചിരിയും, ആ ചിരി ഒരു പ്രോത്സാഹനമാണ്.
അതൊക്കെ എപ്പോഴും നല്ല ഓർമ്മയാണ്. ഭയങ്കര സ്നേഹമാണ്. അധികം നമ്മളോടൊന്നും സംസാരിക്കില്ല, കാരണം നമ്മൾ ചെറിയ കുട്ടികളാണ്. പക്ഷേ
വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് വായനശാലയിലെ 300 അംഗങ്ങളുടെയും വരിസംഖ്യ ചേർത്ത് മെമ്പർഷിപ്പ് വർദ്ധിപ്പിക്കുവാൻ തീരുമാനിച്ചു. വീടുകളിൽ പുസ്തകം വിതരണം നൽകുന്ന വനിതാ പുസ്തക വിതരണ പദ്ധതിയുടെ ലൈബ്രറിയൻ സിനിയെ യോഗം അനുമോദിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.